ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് രാവിലെ തന്നെ എന്താ പരിപാടി വെച്ചാൽ, ഇവിടെ കടി ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി കുഴച്ച് ഉരുളാക്കി വെച്ചിക്കണ്. നമ്മളടുത്ത് പത്തിരി പലക ഉണ്ട്, അത് വെച്ചിങ്ങനെ അമർത്തും. അങ്ങനെ അമർത്തി പരത്തിയാൽ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇന്ത്യൻ്റെ ഭൂപടം മാതിരി അതിലിതിലൊക്കെ പോകും. അപ്പം ഇങ്ങനെ പരത്തിയാലാണ് നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടുക കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയുണ്ട്, എണ്ണ ആക്കിയാണ്ട് ഇതുമ്മ അമർത്തിങ്ങാണ്ട് ലാസ്റ്റിക്ക് ഇത് കല്ലുമ്മട്ട് ഇങ്ങനെ പരത്തും. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് കടി. കറി കടലക്കറിയാണ്, ഉമ്മ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ചപ്പാത്തിയായിട്ട് പരത്തിയെടുത്തിട്ടോ. എനിക്ക് ചപ്പാത്തിയൊക്കെ പരത്താൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് ഇങ്ങനെ ആക്കം പോലെ ഇങ്ങനെ പരത്തിയെടുക്കും ഞാൻ. ഇനി ഇത് ചുട്ടെടുക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ ചായയുടെയും പരിപാടിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഒക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് ഏതായാലും ചോറ് ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം പറഞ്ഞു മന്തി ഉണ്ടാക്കാം, പിന്നെ ഇന്ന് മന്തിയല്ലേ, അപ്പൊ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാറുന്നു. അപ്പോൾ കുഞ്ഞാനും കുട്ടികളും സാധനം വാങ്ങാൻ പോയി, ഇപ്പൊ വന്നിക്കണ്. അപ്പോൾ ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ തൊളിച്ചാണ്ട് എനിക്ക് തൊളിച്ച്. അപ്പൊ ഇന്ന് ബിരിയാണി പരിപാടി എന്താ നോക്കണം. സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് റെഡിയാക്കിക്കണ്. ഇനി പണി തുടങ്ങിയാ മതി. ഇതെന്താ ഇത്?
ചീസ്.
ഓൻ ഇന്നലെ തൊട്ട് പറയൽ തുടങ്ങിക്കണ് ചീസ് വേണം, ചീസ് വേണം.
മധുര.
അത് ബ്രെഡിലൊക്കെ വെച്ചങ്ങാണ്ടേ ഫ്രിഡ്ജിൽ വെക്കണല്ലേ?
മധുര.
അലിയണം, ഇതലിയണം.
അതിന് മധുര.
അങ്ങനെ പ്രത്യേകിച്ച് ചൊയയും കാര്യങ്ങളൊന്നും ഇല്ല. എങ്ങനെ ഉണ്ടാക്കാനാകണ?
ചെറിയ.
ബ്രെഡ് കൊണ്ടുവാ. ഇതുവാ ചോറാകാൻ നേരം വെക്കും. ഇത് തിന്നോളി. ഇതെന്താ അറിയോ? എന്താ?
പഴം പൊരിച്ചത്.
പൊരിച്ചതോ? പൊരിച്ചതല്ല, ചുട്ടത്. ഇത് നോക്ക്, നല്ല രസം, നല്ല മധുരാണ്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പഴം ചുടലുണ്ട്. പഴം അടുപ്പത്ത് ചുട്ടുങ്ങാണ്ട് തൊലി കളഞ്ഞെടുക്കും. നല്ല മധുരാട്ടോ, മധുരമൊന്നും പോകൂല. എന്നാ
എവിടെ മധുരം?
ഇത് നോക്ക്, എങ്ങനെയുണ്ട് പറയ്.
മധുരം.
ഉം?
മധുരം.
ഉം. ചൂടാട്ടോ, ചൂടാ. അപ്പൊ അടുപ്പൊന്ന് എടുത്ത് കൊണ്ടുവരാണ്. രസമുണ്ടോ? ഉം? ഉം. ആഹാ, ഓഹോ, ഇതൊക്കെ വേണോ? ഉം? അപ്പോൾ പഴം ചൂടാത്തോലും ഉണ്ടെങ്കിൽ ഒന്ന് ചുട്ടു കേട്ടോ, നല്ല നല്ല രസമാണ്. നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് അറിയണ കോഴി നല്ലോ മസാല വെച്ചങ്ങാണ്ട് ഒന്ന് പൊരിച്ചെടുക്കും കേട്ടോ. നമ്മൾ കുക്കറിലാണ് കേട്ടോ ബിരിയാണി ദമ്മിടുക. അപ്പം അതിന് വേണ്ടിയിട്ട് കുക്കർ വെച്ചിട്ട് ലേസം ഓയിൽ പാർന്നു. അതിക്ക് ഇനി കുറച്ച് വെല്ലുള്ളി അരിഞ്ഞതുണ്ട്, അത് ഇട്ട് കൊടുക്കും.
ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ തക്കാളിയും ചതവും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിരിക്കണം. പൈച്ചണീന് എന്തേലും തിന്നില്ല നിങ്ങള്? തിന്നില്ല? അത് മുട്ടായി അല്ലേ? എന്തേലും തിന്നോട്ടോ, ഇത് ആവാൻ കുറച്ച് നേരം എടുക്കും. പള്ളർച്ച് തിന്നോളി. നമ്മള് ബിരിയാണി ഉണ്ടാക്കുകയാണേ. ബിരിയാണി നിങ്ങക്ക് ഇഷ്ടല്ലേ? കല്ലുപ്പുമ്പാട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പൊ ഇതിന് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. അങ്ങനെ ഉള്ളിയായിട്ട് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ആയിട്ടെ. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പാടിടാം. അതൊന്ന് വഴണ്ടിട്ട് ഇനി നമുക്ക് ചതവണ്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മളെ ചതവും പാടെ ഇട്ട് കൊടുക്കട്ടോ. ഇത് കിട്ടണില്ല. അപ്പൊ ഞാൻ അതും പാടെ ഇട്ടിട്ട് ഇനി 2 മിനിറ്റും പാടെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുത്ത സ്റ്റേജ് വെക്കാം. ഈ ചതവിന്റെ മണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ കേട്ടോ, വരെ ഒന്ന് ആയിക്കോട്ടെ. ഇതിലേക്ക് നമുക്ക് പുതിനൻ്റെ ഇലയും മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണം. ഇതാവുമ്പോത്തിന് നമുക്കിത് സെറ്റാക്കണം. ഇതിലേക്ക് കുറച്ച് നെയ്യ് വാർന്നു കൊടുക്കാം. മതി, വറ്റിച്ചെടുക്കാനല്ലേ. ഇനി ഇതിലേക്ക് 2 പട്ടയും ഏലക്കയും ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചൂടായിട്ട് ഈ ക്യാരറ്റും പാടെ ഇട്ടെടുക്കാം. ഇതിലേക്ക് വെള്ളം പാരാ. ഞാൻ ഈ പാത്രത്തിലാട്ടോ അരി അളന്നിക്കണത്. അപ്പോൾ ഈ പാത്രം ഈ വരൻ്റെ അത്ര. അപ്പോൾ ഈ പാത്രം 2 പാത്രം വെള്ളം നമ്മൾ പാരുന്നു. പുറത്തെല്ലാം മഴ കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. വെള്ളം തിളപ്പിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചെമ്പട്ടിയിലാണ് വെക്കാൻ ഉദ്ദേശിച്ചത്. വെള്ളം വറ്റിച്ചല്ലേ, അപ്പോൾ ഇത് പാകേക്കാറ്. അരി കേക്ക് കൂട്ടി വെച്ചിക്കണേ. അപ്പം നമ്മൾ അടുപ്പത്ത് ചൂടായി കിടക്കണ വെള്ളം ഉണ്ടേനി, അതിനെ പാര നമുക്ക്.
ഇതിന് രണ്ട് പാത്രം കേട്ടോ. അപ്പൊ കുറച്ചുകൂടി വെള്ളം എടുത്തോണ്ട് അവിടെ പാരട്ടെ. രണ്ട് മല്ലിച്ചപ്പിന്റെ ഇലയും പാടെ ഇട്ടിട്ട് നമുക്കിത് മൂടിയേക്കാം കേട്ടോ. ഇതിൽ ഉപ്പൊക്കെ ഇട്ട് മൂടി വെക്കാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കാം. ചിക്കൻ നമ്മൾ കുറച്ച് മസാല കൂട്ടിങ്ങാണ്ട് ഒന്ന് പൊരിച്ചെടുത്തേക്കണം ചെറുതായിട്ട്. അപ്പം അതിൽ കുറച്ച് പൊടി മതി. വെള്ളം നന്നായി തിളച്ചിട്ട് നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ഇനി വറ്റി നമ്മൾ അങ്ങനെ പൊടികളൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി. ഇനി ഇതിലേക്ക് ബിരിയാണി മസാല നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിനി, ഇത് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് ചോറ്റുക്കുമ്പാടെ ഇടാനേ കുറച്ച് എടുത്തേക്കണം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടില്ല. ഇനി എരിയുണ്ട് അത്യാവശ്യം, അപ്പോൾ കുറച്ച് മതി. രസം സുർക്കിയും പറഞ്ഞു കേട്ടോ. കുറച്ച് തൈരും നാരങ്ങാനീരും തുള്ളി ഒറ്റിച്ചാൽ നമ്മളെ ചിക്കനും പാടെ ഇതിൽ ഇട്ടാൽ നമ്മളെ മസാല റെഡിയാവും. ഇവിടെ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കണേ, ഇതാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. മസാലയ്ക്ക് ചിക്കൻ ഇടാം.
ഇത്ര ചിക്കൻ മതിയോ?
ഒക്കെ എടുത്ത് തിന്നല്ലേ. ഇനി അയിത്തിമ്പാടെ എടുത്തോ. മസാലയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളം പാർന്നു കേട്ടോ. ഇതിന് ദമ്മിടുമ്പോൾ അടി പിടിച്ചാക്കാൻ.
തൈര് വേണ്ടല്ലോ കുട്ടിയെ.
തൈര് പാർന്നിക്കണം.
തൈര് പുളിയില്ല. അതിനെന്തോ
എന്നാ കുറച്ചുകൂടി വെള്ളം പാർന്നിക്കണ കേട്ടില്ലേ?
വെള്ളം വേണ്ട, തൈര് തൈര് വേണം. തൈര് തന്നെ എന്താ അറിയിച്ച് തൈര് പുളിയില്ലല്ലത്,
എന്നാ എന്നാ കുറച്ചുകൂടി പാർന്നില്ലേ?
തീരെ പുളിയില്ല തൈര്. ഇതും അങ്ങനെ തന്നെ
അച്ചി.
എടുക്ക് മസാലകൾ.
അടച്ച്. അടച്ച്.
അത് മസാലയാണെങ്കിൽ എടുക്കാൻ പറ്റൂല.
അപ്പൊ പുളി ഉണ്ടാവൂലേ?
ഇനി പാർന്നിക്കണ കിട്ടില്ലേ? മസാലയ്ക്ക് നമ്മൾ ചോറ് ഇടണം കേട്ടോ. മസാല കുറച്ചിടും, അല്ല ചോറ് കുറച്ചിടും. അതിക്ക് നമ്മളാ ബിരിയാണി മസാല.
അതിട്.
ആ
അതല്ലെങ്കിൽ ഇപ്പൊ ഇടണമെന്നില്ല.
ചോറിന്റെ അടിക്ക് അടിക്ക് ഇടണ്ടേ?
ഇടുന്ന ആ ഉള്ളിന്റെ അതും അണ്ടി മുന്തിരിയും കൂടുമ്പോഴാണ് ഇടല്. ഉള്ളിയൊക്കെ കൂടൂല. നീ ആയിക്കൂടെ കൂട്ടി കഴിയുമ്പോഴാണ് അങ്ങനെ ഇട്ട് കൊടുക്കണേ ഇനി ഇതിൽ കൂടെ. അപ്പം തൂമിച്ചിട്ടില്ല, വാട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, ഇങ്ങനെ ഞാൻ അങ്ങനെ ഇടല് അടിയിലടിയിൽ.
എന്നാ ഇട്ടാ.
എന്നാ ചോറുമ്മ പിടിച്ചോളും. മറ്റേ ഉള്ളിമേലാണ് അധികം പിടിച്ച്.
ആ
നമുക്ക് ബിരിയാണി മസാല കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം.
പാത്തക്കല്ല നമുക്ക്.
ഇതാരെ ബിരിയാണി? നിങ്ങളെ ബിരിയാണി എന്റെ ബിരിയാണിയാ?
എന്റെ നല്ലതാ. ഇതൊക്കെ മതിയപ്പോ.
അങ്ങനെ ആദ്യേ ഇമ്മ ഇനി ബിരിയാണിന്റെ എല്ലാത്തിന്റെ സ്പെഷ്യലിസ്റ്റ്. ഞാൻ വന്നപ്പോ വല്ല നൈസായി അടുക്കളയിന്ന് മുങ്ങി.
അടുക്കളയിൽ തരൂല, തിന്നാൻ വരുള്ളൂ.
അതുകൊണ്ട് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചു.
മടിയാണ് അടുക്കളയിൽ കയറപ്പോ, വെച്ചുണ്ടാക്കാൻ മടിയാ, തിന്നാൻ മടിയില്ല.
വെച്ചുണ്ടാക്കണവർക്ക് ഞമ്മക്ക് തിന്നുമ്പോ നമുക്ക് രസം തോന്നൂല. പറ്റിച്ചുണ്ടാക്കണോണ്ട് തന്നെ ഇപ്പൊ ചോറ് വേവൂറൂലല്ലേ അങ്ങനെ, അല്ലെങ്കിൽ ഇടക്കാണ് വെന്തളിയാണ്. ഇനി ഇതിന്റെ മേലിയും പാടിയും ഇത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ നോട്ടോ.
മല്ലിച്ചപ്പൊടി വിതറിയിട്ട് ഇനി നമുക്ക് കുറച്ച് നേരം ഇത് ദമ്മിടാം. അങ്ങനെ നമ്മൾ ദമ്മിട്ടു കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി അറിയണത്, ഇനി നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പരിപാടി കേട്ടോ. ദമ്മായി ചോറായി കഴിഞ്ഞാൽ അതിന്റെ മേലെ ഇതാ വേണ്ടിയിട്ട് ഉള്ളി വഴറ്റണം. അതിന് നമുക്ക് നെയ്യ് കുറച്ചിടേക്ക്.
നെയ്യ് കുറച്ച് കൂട്ടിയാൽ മതി അലപ്പാക്ക്.
നെയ്യാ പറ്റായിപ്പാക്ക്
നെയ്യ് അങ്ങനെ
കുറച്ച് സൺഫ്ലവർ. ഇനി ഇതിൽ വരുന്ന ലാസ്റ്റ് എണ്ണ നമ്മൾ ചോറിന്റെ മേലെ കൂടെ പാരുക. ചട്ടി ചൂടായിരിക്കും നമുക്ക് അരിഞ്ഞ ഉള്ളി ഇത് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് ഇതിൽ തന്നെ നമ്മൾ അണ്ടി മുന്തിരി ഇട്ട് മൂപ്പിച്ചേട്ടോ. ഇവിടെ പരിപാടി എന്താ ചോദിച്ചാലേ, ഒരുത്തന് ചിക്കൻ വേണം പറഞ്ഞ് കരഞ്ഞിട്ട് ദമ്മ് പൊട്ടിച്ചാണല്ലേ ഫിദാനെ? അന്റെ പണിയല്ലേ ദമ്മ് പൊട്ടിച്ചണേ? അതിക്ക് ഇതാക്കിയ ഇതിട്ടാലമ്മ ഉള്ളി.
ഇപ്പൊ എന്തേ തരാം, ഇത് കേട്ടോ കുളിച്ചാ.
ചിക്കനും വേണ്ടി കരച്ചില്, അതുകൊണ്ട് ദമ്മ് വല്ലാതെ വെക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങള് പൊട്ടിച്ചുട്ടോ. അണ്ടി മുന്തിരി ഇട്ടാലോ? ഇവിടെ നമ്മള് അണ്ടി മുന്തിരി ഉള്ളിയൊക്കെ വഴറ്റി വെച്ചേക്കണം. ഇട്ട് കൊടുക്കാം.
ഇച്ചിരി ഇത് തന്നോട്ടെ, പിന്നെ മാറാം.
കിട്ടാതെ പോലെ.
ഇവിടെ കടന്ന് കരഞ്ഞ് കരഞ്ഞിട്ട് ഉമ്മ അടുപ്പത്ത് വെക്കലും എടുക്കലും കഴിഞ്ഞിക്കണം.
വന്നിക്കണം.
വന്നിക്കണ്. ഇനി ആ ചിക്കന്റെ അടി നോക്കിയാ മതി. എന്നും കുറച്ച് അടി പിടിച്ചിട്ടുണ്ട്, ഇതും പിടിച്ചു വേണം. അതിനെ ഇളക്കി കളിയാ.
ഇല്ലേ? ഒക്കെ ഓഫാക്കണ്ടേ?
അതങ്ങനെ വരുന്നുള്ളൂ അല്ലേ? അപ്പൊ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് തിന്നെല്ലാരും. ഈ ചോറൊന്നും ഇങ്ങനെ ലെവലാക്കിയാണ് അതിടാം മേലെ. നെയ്യ് വാർന്നിട്ടില്ലല്ലോ.
ഇല്ല, ഇതാക്കണം.
ആ ഉള്ളി വഴറ്റിയ നെയ്യ് നമ്മളെ ഈ ചോറിന്റെ മേലക്ക് ലാസ്റ്റ് പാല്
മാറ്റട്ടോ.
ഇനി വേഗം പോയി കുളിച്ചല്ലേ? ഇപ്പൊക്കെ പൈച്ച് നിക്കണ്ടാവും അവിടെ. നേരെ 2, 2:30 ആയിക്കണ്. അപ്പൊ അമ്മ ചോറ് അണ്ടിപ്പരിപ്പൊക്കെ തിന്നു പറഞ്ഞ പേരുണ്ട്. കുട്ടികളെ കജ്ജ് കിട്ടിയാല് ഞമ്മക്ക് കിട്ടൂല. മതി മതി. ഇനി ഓല് കടന്ന് തപ്പലേക്കാരം. വേവ് ഏറിയിട്ടൊന്നുമില്ലല്ലോ ചോറ്.
പാകാ.
രസമുണ്ടോ? തൈര് വേണ്ട? തൈര് വേണ്ടേ? നമ്മൾ സലാഡ് ഉണ്ടാക്കി, ഉള്ളിയും ക്യാരറ്റും മല്ലിച്ചപ്പൊക്കെ ഇട്ടുകൊണ്ട് തൈര് ഉണ്ടാക്കി. അത് ബിരിയാണിക്ക് മസ്റ്റാണ്. ബാഫിതോ ഇജാണ് ബിരിയാണി ചെമ്പ് നേരത്തെ പൊട്ടിച്ച ആള്. ചിക്കൻ വേണോ പറഞ്ഞുണ്ട്. മോനെ ഓൻ കാട്ടിയ പരിപാടി ഉണ്ടോ ഇജ്ജ്? ഏ ബിരിയാണി ആകുമ്പോ ദമ്മിടണ്ടേ? ദമ്മിടാൻ അയച്ചിട്ടില്ല ഓനെ. നിങ്ങൾ തിന്നോളി കേട്ടോ. ഇത് വേണ്ട, തൈര് വേണ്ടേ? രസമുണ്ടോ ഇതാണേ? അപ്പൊ രസം വേണമെങ്കിൽ കുറച്ചേരം അടുപ്പത്ത് കടക്കാൻ അയക്കണ്ടേ?
ഇളക്കിയ ചോറ്.
ഇളക്കിക്കണം. ഒക്കെ തിന്നണം കേട്ടോ.
അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്ന ഒരു ബിരിയാണി വ്ളോഗ്. ഇനി എല്ലാവരും വെക്കണ രീതിയിൽ തന്നെ ഞങ്ങൾ വെച്ചിക്കണത്. ആദ്യമൊക്കെ ഞങ്ങൾ ബിരിയാണി വെക്കുമ്പോൾ അത് തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് വെക്കല്. അപ്പം എങ്ങനെയായാലും ഒട്ടിപ്പിടിച്ചും കുഴഞ്ഞ് നിൽക്കും, ഇങ്ങനെ വേവ് കൂടും. പക്ഷെ ഇതേമാതിരി വറ്റിച്ചെടുത്താൽ നമുക്ക് കറക്റ്റ് അരി വേവ് ആ ലെവലിൽ കിട്ടും കേട്ടോ. ഇപ്പം ഞങ്ങളങ്ങനെ വറ്റിച്ചാണ് ബിരിയാണി വെക്കുമ്പോൾ വെക്കല്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.